ചിറ്റൂർ പൊൽപ്പുള്ളിയിൽ കാർ കത്തിയ സംഭവം. കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹങ്ങൾ കണ്ണാടിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അമ്മ എൽസിയും സഹോദരി അലീനയും ചികിത്സയിൽ തുടരുന്നതിനാൽ സംസ്കാരം നിശ്ചയിച്ചിട്ടില്ല. ആൽഫ്രഡ്, എമിലിൻ എന്നീ കുട്ടികളാണ് മരണപ്പെട്ടത്. കുട്ടികളുടെ സംസ്കാരത്തിനുള്ള ചെലവുകൾ സർക്കാർ വഹിക്കുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. കുടുംബത്തിന് ധനസഹായം ഉറപ്പാക്കും. മുഖ്യമന്ത്രി വന്നതിന് ശേഷം തീരുമാനമെന്നും മന്ത്രി കൃഷ്ണൻകുട്ടി അറിയിച്ചു.
ധനസഹായം പതിനാറാം തീയതി മുഖ്യമന്ത്രി വന്ന ശേഷം, പതിനേഴാം തീയതി മുഖ്യമന്ത്രി എത്തുള്ളൂ, പതിനാറ് പതിനേഴിനേ എത്തുള്ളൂ. വന്ന ശേഷം മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ചിട്ടൊരു തീരുമാനം ഉണ്ടാവും.
ഈ ചികിത്സാ ചെലവ് നമ്മൾ ഇന്നലെ വായിക്കുമെന്ന് പറഞ്ഞല്ലോ, അക്കാര്യത്തിൽ കളക്ടറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും
ബന്ധപ്പെട്ട് ഇപ്പോൾ സംസാരിച്ച് ഇപ്പോൾ ഡെപ്യൂട്ടി തഹസിൽദാരിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
പക്ഷേ ചികിത്സയിലുള്ളവരുടെ അവസ്ഥ, ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയാണ്?
ഇല്ല, അത് നോക്കുന്നുണ്ട്. അതിൻ്റെ മുഴുവൻ ചികിത്സാ ചെലവ് മുഴുവൻ ആരോഗ്യത്തിൽ നാൽപ്പത് ശതമാനം അമ്മയ്ക്കുണ്ട്, മറ്റേ ഇരുപത് പതിനഞ്ച് ശതമാനം കുട്ടിക്കുണ്ട് എന്നുള്ളതാണ്.
അല്ല, അവരുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ട് എന്താണ് വിവരം?
അപ്പോൾ കുട്ടിക്ക് വലിയ വിഷമമില്ല, അമ്മയ്ക്കെല്ലാം ചെറിയ വിഷമം ഉള്ളത്. അപ്പോൾ അതിൻ്റെ പരമാവധി ചികിത്സ കൊടുക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട്.
നേരിട്ട്.
സംസ്കാരത്തിനുള്ള എല്ലാ ചിലവും ഗവൺമെൻറ് വഹിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ റവന്യൂ മിനിസ്റ്ററായിട്ട് വിളിച്ച് സംസാരിച്ചു, ഇപ്പോൾ കളക്ടറെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതാണ് അതിലുള്ളത്.
നിലവിൽ സ്വകാര്യ.
അമ്മയ്ക്കൊന്നും ബോധമായ ശേഷമേ കുട്ടികളിൽ നിന്ന് ഒരു ബോധമായ ശേഷമേ അങ്ങോട്ട് കൊണ്ടുവരുള്ളൂ. പറ്റുകയാണെങ്കിൽ അമ്മയ്ക്കൊന്ന് കാണാനുള്ളൊരു അവസരത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് മാറ്റുന്നത്.
അപകടത്തിൽ പരിക്കേറ്റ എൽസി മാർട്ടിന്റെ ആരോഗ്യനില ഗുരുതരമാണ്. പൊള്ളലേറ്റ മൂത്ത മകളുടെ ആരോഗ്യനിലയിൽ നിലവിൽ ആശങ്കയില്ലെന്നും മന്ത്രി. U T V news, Palakkad.